അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റബീഉൽ അവ്വൽ 1-ാം തീയതി കേട്ടോ. എന്നാൽ മാസം ഇന്ന് തുടക്കമാണ്. അങ്ങനെ പ്രവാചക ഭവനത്തിലേക്ക് ഒരു യാത്ര. സുബഹ് കഴിഞ്ഞ പാട് പള്ളിയിൽ നിന്ന് ഇങ്ങനെ കേട്ടോ, ഹെലികോപ്റ്റർ പോകുന്നുണ്ടോ? ഹെലികോപ്റ്റർ താ പോകുന്നുണ്ടോ? റസൂലുള്ളാഹിന്റെ വീട്ടിന്റെ മുകളിൽ കൂടി ഹെലികോപ്റ്റർ ഇങ്ങനെ പറക്കുന്നുണ്ടോ? മനോഹരമായിട്ടുള്ളൊരു കാഴ്ച ഉണ്ടോ? ഇതാണ് പ്രവാചകന്റെ വീട്. ഉണ്ടോ? ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നിങ്ങളെയൊക്കെ സന്തോഷവും സമാധാനത്തിലാക്കി തരട്ടെ. റബീഉൽ അവ്വൽ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബ് അള്ളാഹു നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി തരട്ടെ. നമുക്ക് റസൂലുള്ളാഹിന്റെ വീട് പോയിട്ട് കാണാം കേട്ടോ. അങ്ങനെ പ്രവാചകൻ പിറവിയെടുത്ത് എന്ന് പറയപ്പെടുന്ന സ്ഥലം കണ്ടോ, റസൂലുള്ളാഹിന്റെ വീട്, അന്ന് ചെറുപ്പകാലത്ത് ജീവിച്ച ആ ഇടം, ഖദ്ദാമലയുടെ തായ്വാരത്ത്. ഏതായാലും അള്ളാഹു ഈ പ്രഭാതം, റബീഉൽ അവ്വലിന്റെ ഈ പ്രഭാതം സന്തോഷവും സമാധാനമൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.